ഹായ് ഫ്രണ്ട്സ്, Raf Diary പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ പാലിക്കുകയാണ്. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വരുമാനം കുറയുന്നു, ഇതുകൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ലടോ. നമുക്ക് നമ്മുടെ വീഡിയോകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർക്കും ഒരു പാസീവ് ഇൻകമെങ്കിലും യൂട്യൂബിൽ നിന്നുണ്ടാക്കാമെന്ന് അന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്. മിക്കവാറും എല്ലാവരും യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അതൊന്ന് റിവൈവ് ചെയ്യാവുന്നേ ഉള്ളൂ, വീണ്ടും തുടങ്ങാവുന്നതേ ഉള്ളൂ. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇപ്പം 7 കൊല്ലക്കാലമായല്ലോ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 50,000-ന് മുകളിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ റാഫ് ടോക്സിൽ മാത്രം നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി, 42,000-ലധികം വീഡിയോകളുണ്ട്. അതുപോലെ ഒരു 7,000-ലധികം വീഡിയോകൾ ക്രിക്കറ്റ് ചാനലിലുണ്ട്. 4,000-ലധികം വീഡിയോകൾ നമ്മുടെ റാഫ് ടോക്ക് മലയാളത്തിലുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാം കൂടെ ഒരു 19,000 വീഡിയോ ഈ 7 കൊല്ലത്തിനിടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു senior Content Creator എന്ന നിലയ്ക്ക് അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് ഒട്ടും വരുമാനമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്തൊരു ഫീൽഡല്ല. നമ്മൾ ശ്രമിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് പാസീവ് ഇൻകം എന്ന രൂപത്തിലെങ്കിലും ഇതിൽ നിന്ന് പണം ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാവരും തുടങ്ങടോ. എല്ലാവർക്കും അവരവരുടെ കഴിവുകളൊക്കെ എക്സ്പ്രസ് ചെയ്യാനുള്ള നല്ലൊരു വേദിയല്ലേ ഇതൊക്കെ. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ മോണിറ്റൈസേഷനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ആരെങ്കിലും നെഗറ്റീവ് അടിക്കുന്നൊന്നും കേട്ടിരുന്ന് മനസ്സ് മടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ പണ്ടൊക്കെ എന്റെയൊക്കെ ചെറുപ്പ കാലത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് എഴുതുന്ന ഒരാളാണെന്ന് വെച്ചോ, അയാൾ എഴുതുന്നത് മറ്റുള്ളവർ വായിക്കണമെങ്കിൽ അത് പബ്ലിഷ് ചെയ്യണമെങ്കിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഫേസ്ബുക്കിൽ മാത്രം കുറിപ്പുകൾ ഇട്ടിട്ട് പിന്നീട് വലിയ എഴുത്തുകാരായി മാറി അറിയപ്പെട്ടവരെ പോലും നമുക്കൊക്കെ അറിയാം. ഞാനീ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ പബ്ലിഷ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്താനൊക്കെ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഒട്ടുമിക്ക പേരും തുടങ്ങി നിർത്തിയ ആ യൂട്യൂബ് ചാനൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. അതിനിപ്പോൾ എന്തൊക്കെ വേണം, ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് പോയിന്റുകളൊക്കെ എഴുതി വെച്ചതാണ്. നോക്കുക, 7 വർഷത്തെ അനുഭവത്തിൽ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, പുതിയ ചാനൽ തുടങ്ങണോ അതല്ല പഴയ തന്നെ റിവൈവ് ചെയ്തെടുത്താൽ മതിയോ?
ഇപ്പോൾ പഴയ ചാനലിൽ ഇപ്പോൾ 10, 2000, 3000 ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ ഉണ്ടാവും. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ ചെയ്യാതെ ആയതുകൊണ്ട് ഡെഡ് ചാനലായില്ലേ, ഇനി അതിലിട്ടാൽ റീച്ച് കിട്ടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞ് പുതിയത് തുടങ്ങാൻ പോകുന്ന ആളുകളുണ്ടാവും. ചെയ്യരുത്, ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എത്ര കാലം വീഡിയോ ഇടാതിരുന്നാലും യൂട്യൂബ് അത് ഡെഡ് ചാനലായിട്ട് കാണുന്നില്ല. പുതിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും പുതിയ കണ്ടൻറ്റിനെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും, അത് മറ്റുള്ളവരിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട. ഇത് വെറുതെ പറയുന്നില്ല, അനുഭവം എന്ന് പറയുന്നതാണ്. നമ്മുടെ റാഫ് ടോക്ക് മലയാളം എന്ന് പറഞ്ഞ ചാനലില്ലേ, ഇപ്പോൾ ഒരു 5 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് അതിനുണ്ട്. ആ ചാനൽ അത് തുടങ്ങിയ കാലത്ത് ഇൻസ്പോർട്ര എന്ന പേരിൽ നമ്മൾ തുടങ്ങിയത്. 3 കാര്യങ്ങൾ: ഇൻസ്പയർ, സ്പോർട്സ്, ട്രാവൽ. ഇത് ചുരുക്കി ഇൻസ്പോർട്ര. ഇത് ആർക്കെങ്കിലും മനസ്സിലാവും ഈ പേര്? എനിക്കല്ലാതെ മറ്റാർക്കും അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ പേരൊക്കെ മാറ്റി. ആ ചാനൽ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസ് ഇടും, കുറച്ച് ഫുട്ബോൾ വീഡിയോസ് ഇടും, ക്രിക്കറ്റ് വീഡിയോസ് ഇടും, ട്രാവൽ വീഡിയോസ് ഇടും. അതെവിടെ എത്തിയില്ല, നമ്മളങ്ങ് നിർത്തി. റാഫ് ടോക്സ് പുറത്തും തുടങ്ങി. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് പിന്നെ ആ ചാനൽ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ചാനലിന് അന്ന് 1 ലക്ഷം പോലും ഫോളോവേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഒരു ബ്രേക്കിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ആ ചാനൽ ഇപ്പോൾ നല്ല രൂപത്തിൽ പോകുന്നുണ്ടല്ലോ. അത് പലരും അത് കാണുന്നവരുമായിരിക്കും. ഈ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വാർത്തകളും മറ്റുമൊക്കെ നമ്മൾ അതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴയ ചാനൽ ഇടയ്ക്ക് വെച്ച് നിർത്തിയത് കൊണ്ട് ഇനി റീച്ച് ഉണ്ടാവില്ല എന്ന് കരുതി പുതിയ തുടങ്ങാൻ നിൽക്കണ്ട. പഴയത് തന്നെ പൊടി തട്ടിയെടുത്തോ, റിവൈവ് ചെയ്തെടുത്തോ. ഇപ്പോൾ 2026-ൽ RPM ഒക്കെ വളരെ കൂടുതലാണ്. നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ ഞാൻ പറയാം. 3 കാര്യങ്ങൾ കൃത്യമായിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചെന്ന് പറയുകയാണ്. ഒന്നാമത്തെ, നമ്മുടെ ചാനൽ നമ്മൾ ഓഡിറ്റ് ചെയ്യണം. ഓഡിറ്റ് അവർ ചാനൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇട്ടങ്ങ് തുടങ്ങുകയല്ല, നമ്മൾ നിർത്തിയിടത്തുനിന്ന് അങ്ങ് നേരെ റീസ്റ്റാർട്ട് ചെയ്യല്ല, മറിച്ച് നമ്മുടെ ചാനൽ നമ്മളൊന്ന് ഓഡിറ്റ് ചെയ്യുക, ഒന്നെടുത്ത് നോക്കുക. നമ്മൾ 10 20 വീഡിയോ ഒക്കെ ഏർപ്പെട്ടിട്ടുണ്ടാവും. അതിൽ കൂടുതൽ വ്യൂ വന്ന വീഡിയോ ഏതാണ്, ആ വീഡിയോ ഏത് ടൈപ്പാണ്, അതിൽ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്, അതായത് ആളുകൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അത്തരം കണ്ടൻറ്റുകളാണ് നമ്മളിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നതെന്ന് അർത്ഥം. അതിൻ്റെ ചുവട് പിടിച്ചോ, അങ്ങ് തുടങ്ങിക്കോ. അപ്പോൾ അതാവട്ടെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻ്റ്. ഒന്ന് ഓഡിറ്റ് ചെയ്യുക, അതിൽ ആളുകൾക്ക് താല്പര്യമുള്ളത് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ പുതിയ തുടക്കം നേരെ അങ്ങ് പുതിയതായിട്ട്, അത് രണ്ടാമത്തെ പോയിൻ്റാണ്, നേരെ അങ്ങ് കണ്ടൻറ്റ് വീഡിയോ ഇടുകയല്ല, മറിച്ച് നമുക്ക് ഒരു അനൗൺസ്മെൻറ്റ് പോലെ തുടങ്ങാം. അതായത് ഞാനിതാ ഇത്രയും കാലം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊരു ബ്രേക്കിലായതാണ്, ഇതാ ഞാൻ വീണ്ടും റിവൈവ് ചെയ്യുകയാണ്, റീസ്റ്റാർട്ട് ചെയ്യുകയാണ്, നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവണം, ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസാണ്, കണ്ടൻറ്റൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നത്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അനൗൺസ്മെൻറ്റ് പോലെ ഒരു വീഡിയോ അങ്ങിടാം.
മൂന്നാമത്തെ കാര്യം, this is most important, അതായത് consistency is the key. Yes, അത്രയേ ഉള്ളൂ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കൺസിസ്റ്റൻസി. തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ നോക്കുക, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാത്ത ചാനലുകൾ നമുക്കുണ്ട്. ഇപ്പോൾ റാഫ്റ്റോ ക്രിക്കറ്റ് എക്സ്ട്രാ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാറില്ല, ആ ചാനൽ വളരുന്നില്ല. Game on with Raf consistent ആയിട്ട് വീഡിയോ ഇടുന്നില്ല, വളരുന്നില്ല. സമയം കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ട ചാനലുകളൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. 0 to 1 million ആ റാഫ് ടോക്കിൽ നമ്മൾ അങ്ങനെ എത്തിയത്. മലയാളത്തിൽ ഇന്ന് മറ്റൊരു സ്പോർട്സ് ചാനലിലും 1 മില്യൺ ഇല്ല. അത് നമ്മളൊരു വലിയ അഹങ്കാരമായിട്ട് പറയുന്നതല്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഉണ്ട്. കഴിഞ്ഞ 7 കൊല്ലം കൊണ്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയെടുത്താണത്. എന്താ കാരണം? കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തു പോവാം, നിങ്ങൾക്കും ചെയ്യാന്നേ. അപ്പോൾ കൺസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഇങ്ങനെ കുറേ വീഡിയോസ് ഇടണമെന്നല്ല. ഇന്നൊരു വീഡിയോ നമ്മൾ 7 മണിക്ക് ഇടണമെന്ന് വെച്ചോ, നാളെ 7 മണിക്ക് ഇടുക, മറ്റന്നാൾ 7 മണിക്ക് ഇടുക. ഇനി അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ചെയ്യുക, കൃത്യമായിട്ട് അതത് ദിവസങ്ങളിൽ ചെയ്യുക. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു യൂട്യൂബറുണ്ട്, ബിന്നിച്ചൻ തോമസ്, ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വീഡിയോ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ചെയ്യുന്നത് എന്താ? ആഴ്ചയിൽ ഒറ്റ വീഡിയോ അദ്ദേഹം ഇടാറുള്ളൂ. സ്ഥിരമായിട്ട് അത് തന്നെ അങ്ങനെ ചെയ്തു പോവുകയാണ്. അപ്പോൾ എനിക്കറിയാം വെള്ളിയാഴ്ച വീഡിയോ വന്നിരിക്കും, അപ്പോൾ ഞാൻ അടുത്ത വെള്ളിയാഴ്ച വീണ്ടും അത് കാത്തിരിക്കും. സോ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. സോ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് യൂട്യൂബിലെ മാജിക്കൽ വേർഡ്. വേറെ മാജിക്കൊന്നുമില്ല, കൺസിസ്റ്റൻസി. തുടർച്ചയായിട്ട് അങ്ങോട്ട് പോകണം. അങ്ങനെ ഇട്ട് പോയാൽ ആർക്കും ഇത് കയ്യെത്തി പിടിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ആ 3 പോയിന്റുകൾ എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, അൽഗോരിതത്തെ പേടിക്കണമെന്നുള്ളതാണ്. ഒരു പേടിയും വേണ്ട. പുതിയ കണ്ടൻറ്റിനെ എപ്പോഴും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അതുവഴി നമ്മളങ്ങ് കയറിപ്പോയിക്കോളും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും ഡിറ്റോ കോപ്പി ആവരുത്. ഒരാളുടെ ചാനലിൻ്റെ അതേ കോപ്പി ഇവിടെ തുടങ്ങുക, നമ്മളും തുടങ്ങുക, ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം എന്താ, അയാളിരുന്നതിനേക്കാൾ നന്നായിട്ട് ഇതേ കണ്ടൻറ്റുകൾ കിട്ടുന്നുണ്ടാവും. അയാൾ കുറച്ചുകൂടി കാലമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് അയാൾ അതിൽ എക്സ്പേർട്ടും ആയിരിക്കും, അയാൾക്ക് എക്സ്പീരിയൻസും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവണം, നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ നമ്മൾ ചെയ്തു പോകണം. അങ്ങനെയാണെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തും. എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് എത്തുക? ഇത് കുറേ ആളുകൾ ഒരേപോലെയുള്ള ചാനലുകൾ ഉണ്ടെങ്കിൽ, അതായത് ഡിറ്റോ കോപ്പിയല്ല, മറിച്ച് ഒരേ കണ്ടൻറ്റൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ റെക്കമെൻഡേഷൻ പോകും. അപ്പോൾ നമ്മളൊരു യാത്ര, ഒരു ട്രാവൽ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ താഴെ വരുന്ന റെക്കമെൻഡേഷൻ എന്താ? അടുത്ത ട്രാവൽ വീഡിയോ ആണ്. നമ്മളൊരു സ്പോർട്സ് വീഡിയോ കാണുകയാണെങ്കിൽ അടുത്ത റെക്കമെൻഡേഷൻ വരുന്ന എന്താ? സ്പോർട്സ് വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ചേർന്നാണ് ഇങ്ങനെ വളർന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അൽഗോരിതത്തൊട്ടും ഭയക്കേണ്ടതില്ല. അത് സ്വാഭാവികമായിട്ടും നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുമ്പോൾ നമുക്കനുകൂലമായിട്ട് റീച്ച് പോയി എന്ന് കരുതണ്ടാന്ന് അതാ പറയുന്നത്. നമ്മൾ വെറുതെ റീച്ച് പോയി എന്ന് കരുതേണ്ടതില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് 100% ടാലൻ്റ് ഉണ്ടായിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തുടങ്ങാമെന്ന് കരുതണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കാര്യം എന്താ അറിയോ, നമുക്കൊന്നും ഒരു കഴിവില്ലാത്ത ആളാണ്. പക്ഷേ ഒരു 20% കഴിവും 80% കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ആരും രക്ഷപ്പെട്ടു പോകും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും പറ്റും. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ പ്രൊഡക്ഷൻ്റെ ABCD അറിയാതെ, ജേർണലിസത്തിൻ്റെ ABCD അറിയാതെ, മര്യാദയ്ക്ക് ഇപ്പോഴും എങ്ങനെ ക്യാമറ പ്രവർത്തിപ്പിക്കണം എന്നറിയാതെ 7 കൊല്ലം കണ്ടൻറ്റ് ക്രിയേറ്ററായിട്ട് ഇവിടെ നിന്നില്ലേ? അത് ഈ ഒറ്റ ബലത്തിലാണ്, കൺസിസ്റ്റൻസി. അപ്പോൾ ഒരുപാട് നമ്മളിങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട. നിങ്ങൾക്കൊരു പാസീവ് ഇൻകം വേണമെങ്കിൽ തുടങ്ങുക, അങ്ങ് മുന്നോട്ട് പോവുക, നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചങ്ങ് മുന്നോട്ട് പോകാന്നേ. ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ അനുഭവങ്ങളും മറ്റൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് റാഫ് ഡയറിയിൽ ഇനി സ്ഥിരമായിട്ട് കാണാം.